Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം, ഏവർക്കും ജ്യോതിഷം എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ നാളും പേരും ഈ ചാനലിൽ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഡിസംബർ 17 മുതൽ 29 വരെയുള്ള ദിവസങ്ങളിലെ ആഴ്ചഫലം നോക്കാം. ചിത്രയുടെ 3, 4 പാദങ്ങളും ചോതിയും വിശാഖത്തിൻ്റെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന തുലാം രാശിക്കാരുടെ ആഴ്ചഫലമാണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. ആദ്യമായി ചിത്തിര നാളിൻ്റെ ആഴ്ചഫലം നോക്കാം. ഈ നാളുകാർക്ക് ഈ ആഴ്ച വളരെ ശുഭകരമായ സമയമാണ്. ജോലി ലഭിക്കാൻ വളരെയധികം സാധ്യതയുണ്ട്. വിദേശ ജോലിക്ക് സാധ്യതയേറെയാണ്. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. ഇൻ്റർവ്യൂവിന് പോകുന്നവർക്ക് ഉയർന്ന ശമ്പളത്തോടുകൂടിയുള്ള ജോലി ലഭ്യമാകാൻ സാധ്യതയുണ്ട്. ഭവന നിർമ്മാണം ആരംഭിക്കാനായിട്ടുള്ള സാധ്യത വളരെയേറെയാണ്. മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും പുനരാരംഭിക്കാനുള്ള സാധ്യത കാണുന്നു. വിവാഹ തടസ്സം നേരിടുന്നവർക്ക് വിവാഹം നടക്കുവാനായിട്ടുള്ള സാധ്യത കാണുന്നു. ആരോഗ്യം വളരെ തൃപ്തികരമായിരിക്കും. ഉയർന്ന ശമ്പളത്തോടുള്ള ജോലിയിലെ ഉയർച്ച ഈ നാളുകാർക്ക് ഈ ആഴ്ച ലഭ്യമാകുന്നതാണ്. ഇനി ചോതി നാളിൻ്റെ ആഴ്ചകൾ നോക്കാം. ഈ നാളുകാർക്ക് ഈ ആഴ്ച വളരെ നല്ല സമയമാണ്. ആരോഗ്യം വളരെ തൃപ്തികരമായിരിക്കും. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ സമയം ചിലവഴിക്കാനുള്ള സാധ്യത കാണുന്നു. പുണ്യപുരാണ ക്ഷേത്രങ്ങൾ സഞ്ചരിക്കാനുള്ള സാധ്യതയുണ്ട്. രോഗം ബാധിച്ച് നാളുകളായി കിടപ്പിലായിരിക്കുന്നവർക്ക് ഒരു രോഗത്തിൽ നിന്നുള്ള ശമനം ലഭിക്കുന്നതായിരിക്കും. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ഈ നാളുകാർ ഈ ആഴ്ച ശ്രദ്ധ ചെലുത്തുന്നതായിരിക്കും. മറ്റുള്ളവരുടെ കാര്യങ്ങളിലും ഈ നാളുകാർ അതീവ ഉത്കണ്ഠ പ്രകടിപ്പിക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിൽ ഉയർന്ന മാർക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. IT മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല സമയമാണ്. വിദേശ ജോലി ചെയ്യുന്നവർക്ക് നാട്ടിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യത കാണുന്നു. വഴിപാടുകൾ നടത്തുവാൻ ഇടവരുന്നതായിരിക്കും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ സാധ്യമാകുന്നതായിരിക്കും. വിവാഹ തടസ്സം മാറുന്നതായിരിക്കും. ഇനി വിശാഖ നാളിലെ ആഴ്ചകൾ നോക്കാം. അത്യന്തം ഭാഗ്യം നിറഞ്ഞ ഒരു സമയമാണ് ഈ ആഴ്ച നാളുകാർക്ക്. അപ്രതീക്ഷിതമായ ഭാഗ്യം ലഭിക്കുവാൻ ഇടവരുന്നതായിരിക്കും. പണസംബന്ധമായ തർക്കങ്ങൾ മാറുന്നതായിരിക്കും. പാരമ്പര്യമായി ലഭിക്കേണ്ട തർക്കത്തിൽ കിടക്കുന്ന സ്വത്തുക്കൾ തിരികെ ലഭിക്കുന്നതായിരിക്കും. മേലുദ്യോഗസ്ഥരുടെ പ്രശംസ ഈ നാളുകാർക്ക് ലഭിക്കുന്നതായിരിക്കും. സമ്മാന പദ്ധതികളിലും നറുക്കെടുപ്പിലും സമ്മാനങ്ങൾ ലഭിക്കാനായിട്ടുള്ള സാധ്യത വളരെയേറെയാണ്. കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല സമയമാണ്. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെയധികം ലാഭം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പുതിയ ബിസിനസ് മേഖലയിലേക്ക് ഇവർ മാറുന്നതായിരിക്കും. മത്സ്യബന്ധന മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല സമയമാണ്. രാത്രികാലങ്ങളിലെ യാത്ര കഴിവതും ഈ നാളുകാർ ഒഴിവാക്കുക. വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർ വളരെ സുരക്ഷിതമായി വാഹനങ്ങൾ ഉപയോഗിക്കുക. ഇതോടെ ഈ ആഴ്ചയിലെ ആഴ്ചകളോടെ പൂർണ്ണമാകുന്നു. വീണ്ടും പുതിയ നാളുകളും വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച കാണുന്നവരെ അവർക്ക് നമസ്കാരം.